നമസ്കാരം. ഒരു പഴവർഗ്ഗമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. രുചിയിൽ മുള്ളാത്തയോട് സാമ്യമുള്ള പഴമാണ് സീതപ്പഴം. കേരളീയരുടെ പ്രിയപ്പെട്ട പഴങ്ങളിലൊന്നാണ് സീതപ്പഴം. ആനമുന്തിരി എന്ന പേരിലും സീതപ്പഴം അറിയപ്പെടുന്നു. പരുക്കൻ പുറന്തോടുള്ള സീതപ്പഴം ആന്ധ്രാപ്രദേശ്, കർണാടക, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഇവിടെ വ്യാപകമായി കൃഷി ചെയ്യുന്നു. കേരളത്തിലും സീതപ്പഴം കൃഷി ചെയ്യുന്നുണ്ട്. പഴുത്ത സീതപ്പഴത്തിൻ്റെ നിറം പച്ച നിറമായിരിക്കും. ഇരുമ്പിൻ്റെ അംശം ധാരാളമുണ്ട് ഈ പഴത്തിൽ. വൈറ്റമിൻ C, കാത്സ്യം എന്നിവയും ഈ പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. അകാല വാർദ്ധക്യം അകറ്റുവാനും ഹൃദയത്തെയും നാഡികളെയും ഉത്തേജിപ്പിക്കാനും സീതപ്പഴത്തിന് നല്ല ശേഷിയുണ്ട്. സീതപ്പഴത്തെ പറ്റിയുള്ള ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. നന്ദി, നമസ്കാരം.